ക്രിപ്റ്റോ കറൻസി വഴി ഹവാല ഹവാല മുഖ്യ സൂത്രധാരനായ സൂത്രധാരനായ സ്വദേശി മറവിൽ ഇന്തോനേഷ്യയിൽ നിന്നും പണം മറ്റൊരു സൗദിയിലെ അന്വേഷണം തുടരുകയാണ് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലായി ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ക്രിപ്റ്റോ കറൻസിയുടെ മറവിൽ കേരളത്തിലേക്ക് മുന്നൂറ്റി മുപ്പത് കോടിയുടെ ഹവാല പണം എത്തിയതായി കണ്ടെത്തിയത് ഹവാല ഇടപാടുകൾ നിയന്ത്രിച്ചത് മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് അലിയും സൗദിയിലെ മലയാളി റാഷിദും ചേർന്നാണ് ഇതിൽ മുഹമ്മദ് അലി പൂക്കച്ചവടക്കാരനാണ് നിരന്തരം ഇന്തോനേഷ്യയിലേക്ക് പൂക്കയറ്റുമതി നടത്തിയിരുന്നു ഇതിന്റെ മറവിലാണ് വലിയ തോതിൽ ഹവാല പണം എത്തിച്ചത് വീട്ടിലെയും ഓഫീസിലെയും പരിശോധനയ്ക്ക് പിന്നാലെ ഇയാൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഐ ടി നോട്ടീസ് നൽകിയിട്ടുണ്ട് മറ്റൊരു സൂത്രധാരനായ റാഷിദ് നിലവിൽ വിദേശത്താണ് ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ആദായ നികുതി വകുപ്പിന്റെ കൊച്ചി ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് ഊർജിതമാക്കിയിട്ടുണ്ട് അതിനിടെ വിദ്യാർത്ഥികളുടെ അൻപത് മ്യൂൾ അക്കൌണ്ടുകൾ ഐ ടി കണ്ടെത്തിയിരുന്നു ഇതിനു പുറമെ അഞ്ഞൂറിലധികം മ്യൂൾ അക്കൗണ്ടുകളും മുന്നൂറോളം ക്രിപ്റ്റോ വാലറ്റുകളും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് കെ വൈസി അപ്ഡേഷൻ ഇല്ലാത്ത അക്കൗണ്ടുകൾ ശേഖരിച്ചാണ് ഇടപാടുകൾ നടക്കുന്നത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ പൊതുജനങ്ങൾ കെ വൈ സി വിവരങ്ങൾ മറ്റാര്ക്കും കൈമാറരുതെന്നും ആദായ നികുതി വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട് റിപ്പോർട്ടർ കൊച്ചി